ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പുളിമരമാണ് കേട്ടാ. ആ പുളിമരത്തുമ്മ നിറയെ വാളംപുളി ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഒത്തിരി ഉണ്ടായിട്ടുണ്ട് കണ്ടാ. ഒക്കെ താഴ്ത്താണുള്ളത്. എല്ലാ പ്രാവശ്യം ഉണ്ടാവുമ്പോഴും മുകളിലാണ് ഉണ്ടാവാറ്. പക്ഷേ ഇപ്രാവശ്യം എല്ലാം താഴ്ത്താണുള്ളത്. മുകളിലുണ്ട് കേട്ടാ, അത് കുറച്ചേ ഉള്ളൂ കണ്ടാ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കൊണ്ടാവാറില്ലേ പുളി, ആ ഒരു വലിപ്പം എത്തിയിട്ടുള്ളൂ കേട്ടാ. പഴുത്തിട്ടില്ല. മുകളിലൊന്ന് കുറച്ചൊക്കെ പഴുത്തത് ഇടയ്ക്കൊക്കെ വിടും, ഒന്നോ രണ്ടെണ്ണമൊക്കെ. പിന്നെ ഈ ഒരു ചില്ലയമ്മ അധികമില്ല കേട്ടാ, ഇവിടെയാണ് കൂടുതലുള്ളത്. നമുക്ക് താഴത്തുനിന്ന് തന്നെ പൊട്ടിക്കാം. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. ഇനി നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ചാമ്പയാണ് കേട്ടാ. അതും നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടാ, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതും താഴെ തന്നെയാണ് കണ്ടാ, കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ ഉണ്ട്. ഈ ചാമ്പ ഞങ്ങൾ തക്കാളി ചാമ്പ എന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടാ. പക്ഷെ അത് ഉണ്ടായി വന്നപ്പോൾ അതൊരു പച്ച നിറത്തിലുള്ള ചാമ്പയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേരക്കായൊക്കെ ഇല്ലേ, പേരക്കായുടെ ഒക്കെ ടേസ്റ്റാണ് കേട്ടാ. കണ്ട, ഇവിടെ പൂത്തിട്ടുണ്ട്, പൂവായിട്ടുണ്ട് കണ്ടാ. എനിക്കിഷ്ടം നമ്മുടെ നാടൻ ചാമ്പയാണ് കേട്ടാ. ഇതിൽ നിറയെ ജലാംശം ഉണ്ട് കേട്ടാ ഈ ചാമ്പയിൽ. കണ്ട, നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് ഇനിയും വരും. അപ്പം നമ്മളേനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും തരണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും thanks കേട്ടോ.
Yeah.